പ്രിയപ്പെട്ട സഖാക്കളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സി പി ഐ എമ്മിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ എല്ലാ നിലവാരത്തിലുമുള്ള സമ്മേളനങ്ങൾ നടന്നു വരുന്നത്. നമ്മുടെ ജില്ലയിലെ പതിനഞ്ച് ഏരിയ സമ്മേളനങ്ങൾ, നമ്മുടെ ജില്ലയിലെ നൂറ്റി നാൽപ്പത് ഓളം ലോക്കൽ സമ്മേളനങ്ങൾ, നൂറുകണക്കിന് ബ്രാഞ്ച് സമ്മേളനങ്ങൾ വളരെ വിജയകരമായി പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കായംകുളം ഏരിയ സമ്മേളനത്തോടുകൂടി നമ്മൾ ജില്ലാ സമ്മേളനത്തിലേക്ക് കടക്കുകയാണ്. ജില്ലാ സമ്മേളനത്തെ പറ്റി ഇന്നൊരു പത്രം എഴുതിയിട്ടുണ്ട്. alappuzha ജില്ലാ സമ്മേളനം എങ്ങനെ കുളവാക്കാം എന്നതിനെപ്പറ്റി ഗവേഷണം നടത്തുന്ന ഒരു പത്രം ഇന്ന് എഴുതിയിട്ടുണ്ട്. ഭയങ്കര പ്രശ്നമാണ് അവിടെ alappuzha ജില്ലാ സമ്മേളനം വരാൻ പോകുന്നത്. ഭയങ്കര പ്രശ്നമാണ് നടക്കാൻ പോവുകയാണ്. എന്ത് പ്രശ്നം നടക്കാനാ? മൂന്ന് ദിവസക്കാലം നല്ല ചർച്ച നടക്കും, മൂന്ന് വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കും. എല്ലാ ഐകണ്ഠേന, ഞാനിപ്പോൾ ഉറപ്പിച്ചു പറയുന്നു, എല്ലാ തീരുമാനവും ഐകണ്ഠേന alappuzha ജില്ലാ സമ്മേളനം എടുത്ത് വിജയകരമായി പൂർത്തീകരിക്കും. അതാണ് ഞങ്ങളുടെ പാർട്ടി. നല്ല ചർച്ച നടക്കും, സ്വയം വിമർശനവും വിമർശനവും നടക്കും. ഏത് നേതാവിനെ പറ്റിയും വിമർശിക്കാൻ സഖാക്കൾക്ക് അവകാശമുണ്ട്. അതുപോലെ തന്നെ വിമർശിക്കുന്നവർ സ്വയം വിമർശനവും നടത്തേണ്ടി വരും. അങ്ങനെ വിമർശനവും സ്വയം വിമർശനവും ഒക്കെ ചേരുന്നതാണ് സി പി എം. അതിന്റെ സംഘടനാ രീതി മനസ്സിലാക്കാത്ത ചില മാധ്യമങ്ങൾ മനസ്സിലാക്കാത്തത് കൊണ്ടല്ല ഈ സമ്മേളനം തുടങ്ങിയ സമയം മുതൽ സി പി എമ്മിനെ ആക്രമിക്കാനായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സമ്മേളനം മറ്റൊരു പാർട്ടിക്ക് ഇതുപോലെ നടത്താൻ കഴിയില്ല എന്നതുകൊണ്ടാണ് അവരെ പ്രയാസപ്പെടുന്നത്. ഇവിടെ ഇപ്പോൾ ഒരുപാട് വലതുപക്ഷ പാർട്ടിയുണ്ട്. അവരാരെങ്കിലും ഇതുപോലൊരു സമ്മേളനം താഴെ തലം മുതൽ അഖിലേന്ത്യാ തലം വരെ ലക്ഷക്കണക്കിന് പാർട്ടികളുള്ളൊരു പാർട്ടിയാണ് സി പി എം. രാജ്യത്ത് ഭരിക്കാനുള്ള ഭൂരിപക്ഷമൊന്നും കിട്ടിയില്ലെങ്കിലും ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് പാർട്ടി അംഗങ്ങളും അനുഭാവികളുമുള്ള ഇന്ത്യയിലെ വലിയൊരു പാർട്ടി തന്നെയാണ് സി പി എം. ഇങ്ങനെ ഒരു സമ്മേളനം നടത്തി ജനങ്ങളെ ആകെ അണിനിരത്തി, പാർട്ടി ആകെ അണിനിരത്തി, തങ്ങളുടെ നേട്ടങ്ങളും കുറവുകളും ഒക്കെ പരിഗണിച്ച് പരിശോധിച്ച് കൂടുതൽ ഊർജ്ജസ്വലമായി പ്രവർത്തിക്കാൻ ഒരു തയ്യാറെടുപ്പ് നടത്തുന്ന ഏതെങ്കിലും ഒരു പാർട്ടി ഈ രാജ്യത്തുണ്ട്? കോൺഗ്രസിന് ഒരു സമ്മേളനം ഇതുപോലെ നടത്താമോ? ഇവിടെ വന്ന് ഒരുപാട് ആളുകൾ പ്രസംഗിക്കുന്നുണ്ട്, ഇതുപോലെ സമ്മേളനം നടത്താമോ? എല്ലാം നോമിനേഷനാണ്. ഇവിടെ കഴിഞ്ഞ ദിവസം വന്ന് പ്രസംഗിച്ച ആളിനെ ഇന്നലെ നോമിനേറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചെന്ന് പറഞ്ഞു. ഒറ്റയടി കെ പി സി സെക്രട്ടറി. ഇത് എന്തൊരു കെ പി സി സി ആണ്? ബി ജെ പി ഇന്നലെ പോയ ആള് കെ പി സി സി, ഏതെങ്കിലും പാർട്ടിയിൽ നിന്ന് അങ്ങോട്ട് കാലുമാറി വരുന്നവൻ സംസ്ഥാന നേതൃത്വത്തിൽ വരും. എന്തൊരു പാർട്ടിയുടെ ഇതൊക്കെ? അപ്പൊ ഇവരുടെ എല്ലാ അജണ്ട ഒന്നാണ്, എന്നാൽ അതിൽ വ്യത്യസ്തമാണ് നമ്മൾ. നമ്മളൊരു ആശയത്തിൽ നിൽക്കുന്ന ഒരു പാർട്ടിയാണ്, ഒരു രാഷ്ട്രീയ ലക്ഷ്യത്തിൽ നിൽക്കുന്ന പാർട്ടിയാണ്. നമ്മൾ ആ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ ഒരു മികച്ച സംഘടന നമുക്ക് ആവശ്യമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായ കാലം മുതൽ നമ്മൾ ലക്ഷ്യമിടുന്ന ആശയം സാക്ഷാത്കരിക്കാൻ നടത്തുന്ന പ്രവർത്തനങ്ങൾ ഒരുപാട് ഒരുപാട് പ്രയാസങ്ങൾ നേരിട്ടു. ചെറിയ കാര്യങ്ങളല്ല നമ്മൾ നേരിട്ടത്, ലോകത്തെല്ലായിടത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേരിട്ടു. കാരണം ഈ പ്രത്യയശാസ്ത്രത്തിന്റെ പ്രത്യേകത മാനവ മോചനമാണ്. ഈ പ്രത്യയശാസ്ത്രത്തിന്റെ പ്രത്യേകത. ആ മാനവ മോചനത്തിന് വേണ്ടി ഒരു സമൂഹത്തെ, ഒരു ജനതയെ നയിക്കാൻ ഒരുപാട് കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. ഈ പ്രത്യയശാസ്ത്രം ചൂഷണരഹിതമായ ഒരു സാമൂഹ്യ വ്യവസ്ഥ കെട്ടിപ്പടുക്കുക എന്ന ലക്ഷ്യത്തോടുള്ള പ്രത്യയശാസ്ത്രമാണ്. ഈ ഈ പ്രത്യയശാസ്ത്രം ലോകത്തിലെ ജനങ്ങൾക്ക് സ്വാതന്ത്ര്യവും ജനാധിപത്യവും മതേതരത്വവും സമ്മാനിക്കാൻ കഴിയുന്ന പ്രത്യയശാസ്ത്രമാണ്. ഈ പ്രത്യയശാസ്ത്രം നടപ്പാക്കുമ്പോൾ ഇതിനെതിരായി വലതുപക്ഷ രാഷ്ട്രീയ ശക്തികൾ ഒരുപാട് ഒരുപാട് സി പി എമ്മിനെ ആക്രമിക്കും, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ ആക്രമിക്കും, ഇടതുപക്ഷത്തെ ആക്രമിക്കും. അത് നമ്മൾ കണ്ടോണം. ആ ആക്രമണങ്ങളെല്ലാം അതിജീവിച്ച് നമ്മൾ തീർച്ചയായിട്ടും മാനവ ജനതയുടെ മോചനത്തിന് വേണ്ടിയുള്ള പോരാട്ടം സുനിശ്ചിതമായി പൂർത്തീകരിക്കും. കാരണം മാർക്സിസത്തിന് ബദലായി മറ്റൊരു പ്രത്യയശാസ്ത്രമില്ല. മാർക്സിസത്തിന് ബദലായി മറ്റൊരു പ്രത്യയശാസ്ത്രം ലോകത്ത് ആർക്കും ഉണ്ടാകാൻ കഴിയില്ല. ലോകത്തിന്റെ എല്ലാ സാമൂഹിക വളർച്ചയും അപഗ്രഥിച്ച് ശരിമയാർന്ന ആശയ വ്യക്തത വരുത്തി രൂപപ്പെടുത്തിയതാണ് മാർക്സിസം. മനുഷ്യന്റെ ഉത്ഭവം മുതൽ വർത്തമാനകാലത്ത് മനുഷ്യന്റെ ജീവിതം വരെയുള്ള എല്ലാ മാറ്റങ്ങളെയും കൃത്യമായി വിലയിരുത്തിയതാണ് മാർക്സിസം. ആ വിലയിരുത്തലിന്റെ അവസാനം മാർക്സ് തന്നെ പറയുന്നുണ്ട്, മാർക്സിസം മാറ്റങ്ങൾക്ക് വിധേയമാണ്. ലോകത്തുണ്ടാകുന്ന എല്ലാ സാഹചര്യങ്ങളെയും സംബന്ധിച്ചും പഠിച്ചു മനസ്സിലാക്കി മാറ്റങ്ങൾക്ക് വിധേയമാണ്. ഇന്നും അത് മാറിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യത്തുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളെയും സംബന്ധിച്ചിടത്തോളം ലോകത്തുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളെക്കുറിച്ചും പഠിച്ച് മനസ്സിലാക്കി ആ പ്രത്യയശാസ്ത്രത്തിന് കാലികമായ മാറ്റങ്ങൾ ഏതെല്ലാം മേഖലയിൽ വരുത്തണമെന്ന് ആലോചിച്ച് ആലോചിച്ച് മാറ്റം വരുത്തി പോകുന്ന പാർട്ടിയാണ്. അതാണ് പാർട്ടി കോൺഗ്രസ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംഘടനാ സംവിധാനങ്ങൾ അതാണ്. ആ നിലയിൽ ലോകത്ത് എല്ലായിടത്തും ഇന്ന് ഒരു ബദലെന്ന് പറയുന്നത് ഈ പ്രത്യയശാസ്ത്രവും ഈ പ്രത്യയശാസ്ത്രത്തിന്റെ ഭാഗമായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ആ പാർട്ടി ഉയർത്തിപ്പിടിക്കുന്ന ഈ ചുവന്ന കൊടിയുമാണെന്നുള്ള വസ്തുത ഈ രാജ്യത്തെ ജനങ്ങൾ എല്ലാവരും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക. മറ്റു വലതുപക്ഷ പാർട്ടികളിൽ നിന്ന് വ്യത്യസ്തതയാകുന്നത് അതിന്റെ ഭാഗമായിട്ടാണ്. ഞാൻ അതിന്റെ എല്ലാം വിശദാംശം പോകുന്നില്ല. ഇന്ത്യയിൽ നമ്മുടെ പാർട്ടി രൂപീകരിച്ചിട്ട് പതിറ്റാണ്ടുകളായി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചിട്ട് പതിറ്റാണ്ടുകളായി, അതിനുശേഷം അറുപത്തിനാലിൽ സി പി എം രൂപീകരിച്ചതിനു ശേഷം പതിറ്റാണ്ടുകളായി. നയപരമായ കാര്യങ്ങളിൽ ചിലപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് ഉൾപാർട്ടി സമരങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം, ചെറിയതായിട്ടല്ല വലുതായിട്ടുണ്ടായിട്ടുണ്ടാകാം, പാർട്ടി പ്രതിസന്ധി നേരിട്ടുണ്ടാകാം. പക്ഷെ അറുപത്തിനാലിൽ നമ്മുടെ പാർട്ടി അംഗീകരിച്ച പാർട്ടി രേഖ, പാർട്ടി നയം, പാർട്ടി സംഘടനാ സംവിധാനം ഇന്ത്യയിലെ ഭരണവർഗത്തെ കൃത്യമായി വിലയിരുത്തിക്കൊണ്ടാണ് ഇന്ത്യയിലെ സി പി എം പ്രവർത്തിക്കുന്നത്. ഇന്ത്യൻ ഭരണവർഗം ചൂഷണാത്മകമായ ജന്മിത്തത്തിന്റെയും നാടുവാഴിത്തത്തിന്റെയും എല്ലാ ചൂഷണ ആയുധങ്ങളും ഉപയോഗപ്പെടുത്തുന്ന ഒരു ഭരണവർഗമാണെന്ന് കൃത്യമായി ഈ രാജ്യത്ത് വിലയിരുത്തിയ ഒരു പാർട്ടി, ഏക പാർട്ടി സി പി എം ആണ്. കാരണം ഇന്നും ജന്മിത്തമുണ്ട്, നാടുവാഴിത്തത്തിന്റെ അംശങ്ങൾ ഇന്നുമുണ്ട്. മുതലാളിത്തത്തിലേക്ക് പോകുന്നതിന് വേണ്ടിയുള്ള തീവ്രമായ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ ഇന്ത്യയിലെ കോർപ്പറേറ്റ് വൽക്കരണത്തിനെതിരായിട്ടുള്ള ഒരു ശക്തമായ രാഷ്ട്രീയ മുന്നേറ്റം കൂടി സി പി എം ഇന്ന് മുന്നോട്ട് വെക്കുന്നു. ആ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ ഭരണവർഗത്തെ, ഭരണകൂടത്തെ എങ്ങനെയാണ് രാഷ്ട്രീയമായി നേരിടുന്നത്, അതാണ് നമ്മൾ കാണുന്നത്. ഭരണകൂടം എന്ന് പറഞ്ഞാൽ ഒരു ഗവൺമെന്റ് മാത്രമല്ല, ആ ഭരണകൂടത്തിന്റെ എല്ലാ സംവിധാനങ്ങളും അവരുടെ നയങ്ങൾ നടപ്പാക്കാൻ വേണ്ടി എല്ലാ കാലത്തും പരിശ്രമിച്ചിട്ടുണ്ട്, ഇപ്പോഴും പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെ അതിജീവിക്കണമെങ്കിൽ ഒരു ജനാധിപത്യ പ്രക്രിയയിലൂടെ മാത്രമേ നമ്മുടെ പ്രസ്ഥാനത്തിന് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അതിന്റെ ഭാഗമായിട്ടാണ് ജനകീയ ജനാധിപത്യ വിപ്ലവം എന്ന ആശയം സി പി ഐ മുന്നോട്ട് വെക്കുന്നത്. ആ ജനകീയ ജനാധിപത്യ വിപ്ലവത്തിന്റെ മുന്നോട്ടുള്ള പ്രവർത്തനത്തിന്റെ ഓരോ ഘട്ടത്തിലും പാർലമെന്ററി ജനാധിപത്യ പ്രക്രിയയെ നമ്മൾ ആശ്രയിക്കുന്നുണ്ട്, സമര പോരാട്ടങ്ങളെ നമ്മൾ ആശ്രയിക്കുന്നുണ്ട്, അതിശക്തമായ ജനകീയ പ്രക്ഷോഭങ്ങളെ നമ്മൾ ആശ്രയിക്കുന്നുണ്ട്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന സംവിധാനത്തെ നമ്മൾ ആശ്രയിക്കുന്നുണ്ട്, ഇടതുപക്ഷ ജനാധിപത്യ മതേതര മുന്നണി എന്ന സംവിധാനത്തെ നമ്മൾ ആശ്രയിക്കുന്നുണ്ട്. അതിനും അപ്പുറത്തിപ്പോ ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസ് ചർച്ച ചെയ്തെടുത്തതുപോലെ ഇടതുപക്ഷ ജനാധിപത്യ മതേതര ശക്തികളിൽ ഇടതുപക്ഷത്തിന്റെ സ്വഭാവമില്ലാത്തവരെയും കൂടി ഇന്ത്യയിലെ വർഗീയ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ഇന്ത്യൻ ഭരണകൂടത്തിനെതിരായി, ബി ജെ പിക്കെതിരായി ഉപയോഗപ്പെടുത്തുക അല്ലെങ്കിൽ ഒരുമിപ്പിക്കുക എന്ന രാഷ്ട്രീയം കൂടി നമ്മൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. അതാണ് ഇന്ത്യയിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ സി പി എമ്മിന്റെ നിലപാട്. കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ് അത് സംബന്ധിച്ച് വ്യക്തമായി തീരുമാനിച്ചു. കേവലം ഇടതുപക്ഷ മുന്നണി മാത്രം പോരാ, കേവലം ഇടതുപക്ഷ ജനാധിപത്യ മതേതര മുന്നണി മാത്രം പോരാ. എന്താണ് രാജ്യത്തെ ബി ജെ പി ഗവൺമെന്റ് പത്ത് വർഷത്തെ ഭരണം? ആ ഭരണത്തിൽ ഇന്ത്യയിലെ ജനങ്ങൾ ഉണ്ടാകുന്ന ഓരോ മേഖലയിലെ പ്രശ്നങ്ങൾ എന്താണ്? അതിനെ വളരെ സൂക്ഷ്മമായി പരിശോധിച്ച് നിരീക്ഷിച്ചിട്ടാണ് നമ്മൾ ആ നിലപാട് സ്വീകരിച്ചത്. രാജ്യത്തിന്റെ മതേതരത്വം തകരുന്നു. ഈ രാജ്യത്തിന്റെ മതേതരത്വം തകരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വർത്തമാനത്തിലൂടെ തകരുന്നതല്ല, യാഥാർത്ഥ്യത്തിലൂടെ വന്നിരിക്കുക. ഏതെല്ലാം തരത്തിലുള്ള ആക്രമണങ്ങളാണ് ഇന്ത്യയിലെ വിവിധ മേഖലകളിൽ ന്യൂനപക്ഷ ജനങ്ങൾ ഇന്ന് നേരിടുന്നത്. ബാബരി മസ്ജിദ് സംഭവത്തിന് ശേഷം ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ ഏതെല്ലാം തരത്തിലുള്ള ആക്രമണങ്ങൾ, ഏറ്റവും അവസാനമാണ് ഈ ആസാമിലെ ബീഫ് നിരോധനം വരെ എടുത്തു പരിശോധിച്ചു. അതിനിടയ്ക്കുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാൻ വിശദീകരിക്കുന്നില്ല. ഏറ്റവും അവസാനം ഇപ്പൊ യു പിയിലെ ഒരു മുസ്ലിം ആരാധനാലയത്തിൽ പണ്ട് ഹിന്ദു ക്ഷേത്രമാണെന്ന് പറഞ്ഞ് അവിടെ പോയി ഉണ്ടാക്കിയ പ്രശ്നം, മൂന്നാളുകൾ വെടിയേറ്റ് മരിച്ച സംഭവം അടക്കം എത്രയോ എത്രയോ ന്യൂനപക്ഷ വേട്ടയാണ് ഇന്ത്യ നടക്കുന്നത്. ഒരു ഭാഗത്ത് മുസ്ലിം ജനവിഭാഗങ്ങൾക്കെതിരായിട്ടുള്ള വേട്ടയാടൽ, മറുഭാഗത്ത് ക്രൈസ്തവർക്കെതിരായിട്ടുള്ള വേട്ടയാടൽ. എന്താണ് മണിപ്പൂരിലെ സംഭവം? മണിപ്പൂരിലെ ന്യൂനപക്ഷം എന്ന് പറയുന്നത് ക്രൈസ്തവരാണ്. ആ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്കെതിരായി എത്രമാത്രം തീവ്രമായ ആക്രമണമാണ് ആർ എസ് എസിന്റെ ഈ പറയുന്ന സംഘപരിവാറിന്റെ സഹായത്തോടു കൂടി അവിടെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അതിനെല്ലാം മറച്ചു വെക്കാൻ വേണ്ടി പ്രത്യേകമായ ഒരു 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 പ്രതിനിധി സംഘത്തെ ഇന്ന് വത്തിക്കാനിലേക്ക് വിട്ടു എന്നത് വലിയൊരു സന്തോഷകരമായ കാര്യമാണ്. കാരണം കൊന്നു നിന്ന് ചോര കുടിച്ചാലും വത്തിക്കാനിൽ പോയി മാർപ്പാപ്പയെ കണ്ട് അനുഗ്രഹം മേടിച്ചാൽ ഈ പ്രശ്നം തീരുമെന്നാണ് ഇന്ത്യയിലെ ബി ജെ പി നേതൃത്വം വിചാരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അബദ്ധം പറ്റിയിരിക്കുകയാണ്. മാർപ്പാപ്പയ്ക്ക് ബുദ്ധിയുള്ളവരാ, നിങ്ങൾക്കെല്ലാം മനസ്സിലായിട്ടുണ്ട് പുള്ളിക്ക്. അവിടെ പോകണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. ഈ മണിപ്പൂർ എന്ന് പറഞ്ഞ സ്റ്റേറ്റിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒരു നിമിഷം ചെന്നോ? നിങ്ങൾ പോയല്ലോ മാർപ്പാപ്പയ്ക്ക് അവിടെ കാണാൻ, നിങ്ങൾ എല്ലാവരും പൊക്കൊണ്ടിരിക്കുകയാണല്ലോ. അഭിമന്യ തിരുമേനിയെ ഇന്നിപ്പോ വാഴിക്കുന്ന ദിവസം എല്ലാവരും വത്തിക്കാനിൽ പോയല്ലോ. ഞാൻ അതിനൊന്ന് നിൽക്കുക, പോണം, ഇന്ത്യയുടെ പൊതുസംഘം പോണം. അത് രാജ്യത്തെ ജനാധിപത്യം മതേതര പ്രക്രിയ ഏറ്റവും നല്ല കാര്യമാണ്, അതൊന്നും നമ്മൾ എതിർക്കല്ല. പക്ഷെ നിങ്ങൾ വത്തിക്കാനിലേക്ക് ഇത്രയും ഒരു ടീമിനെ വിട്ടപ്പോൾ എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, നിങ്ങൾ മണിപ്പൂരിലേക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോ ഒരു ടീമോ പോയിട്ട് ഈ ന്യൂനപക്ഷ മന്ത്രിയുടെ നേതൃത്വത്തിൽ ഇന്ന് പോയതുപോലെ ദേ ഇവിടെ ഇങ്ങനെ കുറെ ആളുകളെ കശാപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് മര്യാദകേടാണ്. എന്താണ് ഈ സംഭവം? പതിനായിരക്കണക്കിന് ആളുകളാണ് ഇസ്രയേലിന്റെ ആക്രമണത്തിന്റെ വിധേയമായി പാലസ്തീനിൽ നിന്ന് ആ നാട് വിട്ട് പരദേശികളായി മാറുന്നെങ്കിൽ പതിനായിരക്കണക്കിന് ആളുകൾ മണിപ്പൂരിൽ ഈ ആക്രമണത്തെ ചെറുക്കാൻ കഴിയാതെ ആ നാട് വിട്ട് പലായനം ചെയ്യുന്ന ഒരു രാജ്യത്താണ് ഇന്ന് ബി ജെ പിയുടെ മതനിരപേക്ഷത എന്ന് പറയുന്ന രാഷ്ട്രീയം. ആ രാഷ്ട്രീയത്തിലാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നത്. അതാണ് രാഷ്ട്രീയം. ആ മതനിരപേക്ഷത ഇന്ത്യയിലുണ്ടോ? ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണ്? നമ്മുടെ രാജ്യത്ത് കോൺഗ്രസ് ഒരു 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 നിയമം കൊണ്ടുവന്നു. എന്താ നിയമം? തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ വന്ന ഗവൺമെന്റ് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടിയപ്പോ തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ എല്ലാ ആരാധനാലയങ്ങളും ആരുടെ കൈവശമാണോ അവർക്കാണ് അവകാശം. ഇപ്പൊ ഇവിടുത്തെ നമ്മുടെ ബദൽ പള്ളി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ആരുടെ കയ്യിലായിരിക്കും, അവർക്ക് അവകാശം. അല്ലെങ്കിൽ chengannur വലിയ അമ്പലം അത് ആരുടെ കയ്യിലാണോ അവർക്കാണ് അവകാശം. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ പല ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്. കാരണം ഇവിടെ ഒരുപാട് വിദേശികൾ ഭരിച്ചിട്ടുണ്ട്, മുഗളന്മാർ ഭരിച്ചിട്ടുണ്ട്, ബ്രിട്ടീഷുകാർ ഭരിച്ചിട്ടുണ്ട്, പോർച്ചുഗീസുകാർ വന്നിട്ടുണ്ട്, ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. ഈ രാജ്യത്ത് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, ഒരുപാട് മതപരിവർത്തനം നടന്നിട്ടുണ്ട്, ഒരുപാട് ആളുകളെ പല രൂപത്തിൽ സ്വാധീനിച്ചിട്ടുണ്ട്. ആ സ്വാധീനമെല്ലാം കഴിഞ്ഞ് രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടി. രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ എഴുതി വെച്ച ഭരണഘടനയിൽ പറയുന്നത് മതേതര ജനാധിപത്യ റിപ്പബ്ലിക് എന്നാണ്. ആ മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കിന്റെ ഭാഗമായി നമ്മൾ തീരുമാനിച്ചു, നമ്മൾ നിയമം പാസാക്കി. ആ നിയമത്തിൽ പറയുന്നത് ആരുടെ കയ്യിൽ, ഹിന്ദുവിന്റെ കയ്യിലോ മുസ്ലിമിന്റെ കയ്യിലോ ക്രിസ്ത്യാനിയുടെ കയ്യിലോ ജൈനന്റെ കയ്യിലോ സിഖുകാരന്റെ കയ്യിലോ പാഴ്സിയുടെ കയ്യിലോ ബുദ്ധ ആരുടെ കയ്യിലായിക്കോട്ടെ, ഇരിക്കുന്ന ആരാധനാലയങ്ങളും സ്വത്തുക്കളും അവരുടെ കയ്യിലായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിലെ ആരാധനാലയങ്ങൾ ഭൂരിപക്ഷം ആരുടെ കയ്യിലാണ്? ഹൈന്ദവ സമൂഹത്തിന്റെ കയ്യിലാണ്. അത് കഴിഞ്ഞാൽ മുസ്ലിം സമൂഹത്തിന്റെ കയ്യിലാണ്. അത് കഴിഞ്ഞാൽ ചിലപ്പോൾ ക്രൈസ്തവരോ അല്ലെ മറ്റു ചില വിഭാഗങ്ങളുടെ കൈവശമായിരിക്കാം. ഈ ആരാധനാലയങ്ങൾ നാളെ മറ്റൊരു സമൂഹത്തിന്റെ ആണെന്ന് പറയാൻ പാടില്ല, അങ്ങനെ ഒരു തീരുമാനം ഉണ്ടാകാൻ പാടില്ല എന്നതുകൊണ്ടാണ് നിയമം കൊണ്ടുവന്നത്. പ്രിയപ്പെട്ടവരെ, ആ നിയമമാണ് ഇന്ന് ബി ജെ പി സുപ്രീം കോടതി ചോദ്യം ചെയ്തിരിക്കുന്നത്. ആ നിയമം ബി ജെ പി സുപ്രീം കോടതി ചോദ്യം ചെയ്യുമ്പോൾ സുപ്രീം കോടതിയുടെ ബെഞ്ച് ഇപ്പൊ പരിഗണിക്കുകയാണ്. എഴുപത്തഞ്ച് വർഷം കഴിഞ്ഞ് ഭരണഘടനയുടെ എഴുപത്തഞ്ചാം വാർഷികത്തിൽ ഇന്ത്യയുടെ മതേതര ജനാധിപത്യ സംവിധാനത്തിൽ അല്ലെങ്കിൽ ഭരണഘടനയിൽ ഉൾക്കൊള്ളിക്കുന്ന മതേതരത്വവും ജനാധിപത്യവും വേണ്ട എന്ന് തീരുമാനിക്കണമെന്ന് പറയുന്ന ഒരു തീരുമാനം ഭരണഘടനാ ബെഞ്ചിന്റെ മുമ്പിലേക്ക് വരുമ്പോൾ ആ ഭരണഘടനാ ബെഞ്ച് അതിശക്തമായി വിശദമായി അവരുടെ അഭിപ്രായം രേഖപ്പെടുത്തി. വീണ്ടും ഇപ്പൊ കേസ് വന്നിരിക്കുകയാണ്. ആ കേസ് എന്താണ്? നാൽപ്പത്തിയേഴ് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഓരോ സമൂഹത്തിന്റെയും സ്വത്തുക്കൾ അല്ലെങ്കിൽ സമുദായങ്ങൾ അല്ലെ മതവിഭാഗങ്ങളുടെ സ്വത്തുക്കൾ കൈവശം വെച്ചത് ശരിയല്ല, അതിന് മുമ്പ് ആരുടെയാണ് എന്ന് പരിശോധിച്ച് ആ മുമ്പ് ആരുടെയാണെങ്കിൽ അത് തിരിച്ചു കൊടുക്കണം. അങ്ങനെ നമ്മൾ പരിശോധിക്കാൻ തീരുമാനിച്ചാൽ ഇന്ത്യയിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ആളുകളുടെ ആരുടെയെങ്കിലും സ്വത്ത് ഈ രാജ്യത്തുണ്ടോ? ഈ ലോകത്ത് ആർക്കെങ്കിലും സ്വന്തമായ സ്വത്തുണ്ടോ? കാരണം എന്താ? മനുഷ്യൻ ജനിച്ച് ഈ ഭൂമിയിൽ മനുഷ്യന്റെ ജീവിതം ആരംഭിക്കുന്ന സന്ദർഭത്തിൽ ആരുടെ കയ്യിലായിരുന്നു ഈ ഭൂമിയല്ല? അതാണല്ലോ മാർക്സ് പറഞ്ഞത്. അന്നിപ്പോ ചൂഷണരഹിതമായ സമൂഹമാണല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും അറിയില്ലല്ലോ, എഴുതാൻ അറിയില്ല, വായിക്കാൻ അറിയില്ല, മരവലി കൊടുക്കുക അതിന്റെ നഗ്നത എന്താണെന്ന് അറിയാത്ത ഒരു കാലത്ത് ആ കാലത്ത് ഈ ഭൂമിയുടെ അവകാശി ആരായിരുന്നു? അവിടെ അവിടെ മുതൽ തുടങ്ങണമല്ലോ. അതിനുശേഷമാണല്ലോ വെട്ടിപ്പിടുത്തം ഉണ്ടായത്. ആ വെട്ടിപ്പിടുത്തത്തിന്റെ ഭാഗമായി നാടുവാഴിത്തോ ജന്മിത്തോ മുതലാളിത്തോ അല്ലെങ്കിൽ വ്യവസായ വിപ്ലവമോ അല്ലെങ്കിൽ യുദ്ധങ്ങളോ ഒക്കെ ലോകത്ത് സംഭവിച്ചു. ഒന്നും രണ്ടും ലോകമഹായുദ്ധം ഉൾപ്പെടെ ഒരുപാട് സംഭവിച്ചു. ആ സംഭവത്തിന്റെ ഭാഗമായി പലയിടത്തും പലരുടെ സ്വത്തുക്കൾ പലരും കൊള്ളയടിച്ചു, കൈവശപ്പെടുത്തി. അങ്ങനെയാണ് ജന്മിത്തം ഉണ്ടായത്. ഈ ജന്മിമാരുടെയൊക്കെ വലിയപ്പന്മാരുടെ കയ്യിൽ നിന്ന് സ്വത്താണ് വെട്ടിപ്പിടിച്ചല്ലേ. അത് കഴിഞ്ഞിട്ടല്ലേ ലോകത്ത് ഒരുപാട് സമരങ്ങൾ നടന്നത്, ഒരുപാട് വിപ്ലവങ്ങൾ നടന്നത്. അതിന്റെ ഭാഗമല്ലേ കേരളത്തിൽ ഭൂപരിഷ്കരണം നടന്നത്. ഇവിടെ ജന്മിത്തം അവസാനിച്ചെങ്ങനെ? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ ഗവൺമെന്റ് കാലത്ത് ജന്മിമാർ കൈവശം വെച്ചിരുന്ന ഭൂമി കുടിയോട അവകാശം, ജന്മാവകാശം അംഗീകരിച്ചു കൊടുത്തു. അറുപത്തേഴിലെ ഗവൺമെന്റ് കാലത്ത് കൃഷിക്കാരന് കൃഷിഭൂമി, ജന്മിയുടെ കയ്യിൽ നിന്ന് ഭൂമി പാട്ടകൃഷിക്കാരന് ജന്മാവകാശം അനുവദിച്ചു കൊടുത്തു. അങ്ങനല്ലേ നമ്മുടെ കയ്യിലിരിക്കുന്ന അഞ്ചും പത്ത് സെന്റ് സ്ഥലം നമ്മുടെ കയ്യിൽ വന്നത്? നമ്മുടെ പിതാക്കന്മാരുടെ കയ്യിൽ ഒരു സെന്റ് സ്ഥലത്തിന്റെ അവകാശം ഉണ്ടായിരുന്നു. ഈ ഇരിക്കുന്ന ആരുടെയെങ്കിലും പിതാക്കന്മാരുടെ കയ്യിൽ ഒരു സെന്റ് സ്ഥലത്തിന്റെ അവകാശം ഉണ്ടായിരുന്നു ഈ നാട്ടിൽ. അങ്ങനെയാണ് കിട്ടിയത്. അപ്പൊ ലോകത്ത് ആർക്കാണ് ഭൂമിയുടെ അവകാശം? ഇവിടെ ആർ എസ് എസ് പറയുന്നത് ഈ രാജ്യത്തെ എല്ലാ ക്ഷേത്രങ്ങളുടെയും അല്ലെ എല്ലാ പള്ളികളുടെയും എല്ലാ മോസ്കുകളുടെയും അധികാര അവകാശങ്ങൾ ഒരു കാലത്ത് ഹിന്ദുവിന്റെ കയ്യിലായിരുന്നു എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തെ മതേതരത്വം നിലനിൽക്കുമോ? നിൽക്കുമോ? അതാണ് ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ നാട്ടിൽ തീരുമാനിക്കപ്പെട്ട ഒരു കാര്യം അവരവരെ കൈവശം വെച്ചിരിക്കുന്ന അവരുടെ കൈവശമാണെന്ന് പറയുന്നത് ഭേദഗതി ചെയ്യണം എന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിൽ ബി ജെ പിയുടെ നേതാക്കന്മാർ ഇന്ന് കേസ് കൊടുത്തിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ആ കേസ് കേൾക്കാൻ പോവുകയാണ്. അങ്ങനെ ഒരു നിയമം മാറ്റാൻ തീരുമാനിക്കുന്നതിന് വേണ്ടിയല്ലേ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ഈ രാജ്യത്തുണ്ടാകണമെന്ന് ബി ജെ പി ആഗ്രഹിച്ചത്? ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം കിട്ടിയിരുന്നെങ്കിൽ നിങ്ങളൊന്നും വിഷമിക്കേണ്ട. ഇപ്പോ ഇതിനു മുമ്പ് ഈ രാജ്യത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് തീരുമാനിച്ച ആരാധനാലയങ്ങളുടെ അവകാശം പൂർണ്ണമായി റദ്ദ് ചെയ്യും. അപ്പൊ പിന്നെ എല്ലാ പള്ളിയും പിടിക്കുക, എല്ലാ മോസ്കും പിടിക്കുക, രാജ്യത്തിന് മതേതരത്വം എത്തിച്ചേരും. ഭിന്നിപ്പിന്റെ രാഷ്ട്രീയമാണ് ബി ജെ പി വെക്കുന്നത്. ഇത് പറയുന്നതാണ് അവരുടെ പ്രശ്നം. എന്താണ് കോൺഗ്രസിന്റെ സമീപനം? ഈ കാര്യത്തിൽ ഒരു നിലപാടുണ്ടോ? ബി ജെ പി വരുത്തുന്ന മതനിരപേക്ഷത സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെടുന്ന രാഷ്ട്രീയത്തോടൊപ്പം കോൺഗ്രസ് ഉണ്ടോ? കോൺഗ്രസിന് വോട്ട് മതി. കേരളത്തിലടക്കം കോൺഗ്രസ് എടുക്കുന്ന സമീപനം എന്താ? രാജ്യത്തെ മതേതര പാർട്ടികളെ ഒതുക്കുക, ഇല്ലായ്മ, ഇടതുപക്ഷ പാർട്ടി ഒതുക്കുക, ഇല്ലായ്മ, ഇതെല്ലാം എടുക്കുന്ന സമീപനം. ഇതിന്റെ ഫലമായി ഇപ്പൊ നടന്ന ഉപതെരഞ്ഞെടുപ്പുകൾ അല്ല ഇപ്പൊ നടക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന സ്റ്റേറ്റ് ഇലക്ഷൻ എന്താ റിസൾട്ട്? നമ്മുടെ പാർട്ടി ഇരുപത്തിമൂന്നാം കോൺഗ്രസിനെടുത്ത രാഷ്ട്രീയ നിലപാട് ഓരോ സംസ്ഥാനത്തെയും പ്രാദേശികമായ രാഷ്ട്രീയ സാഹചര്യം പഠിച്ചു മനസ്സിലാക്കി ബി ജെ പിയുടെ വർഗീയതയെ നേരിടാൻ കഴിയുന്ന മതനിരപേക്ഷ പാർട്ടികളുടെ ഐക്യ മുന്നണി ഈ രാജ്യത്ത് രൂപപ്പെടുത്തണമെന്നുള്ള രാഷ്ട്രീയ നിലപാടാണ്.